Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ ATTUKAL PONGALA relate ചെയ്തൊരു വീഡിയോ ആണ്. നമുക്കറിയാം ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഓൾറെഡി ഉത്സവം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പൊങ്കാല, ഈ വർഷത്തെ പൊങ്കാല വരുന്നത് ഫെബ്രുവരി 25-നാണ്. വരുന്ന ഞായറാഴ്ചയാണ് ATTUKAL PONGALA മഹോത്സവം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ട്രിവാൻഡ്രം ജില്ല മുഴുവൻ അന്ന് ആ ഒരു പൊങ്കാല ഉത്സവത്തിൻ്റെ ലഹരിയിലായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ട്രാവലിംഗ് ആയിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്ത് എത്തിച്ചേരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ ട്രിവാൻഡ്രത്തിന് പുറത്തുള്ളവരായാലും ഒരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇപ്രാവശ്യവും KSRTC കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ KSRTCയുടെ budget tour cell chartered trips plan ചെയ്യുന്നുണ്ട്. ചാർട്ടേഡായിട്ട് നിങ്ങൾക്ക് 50 പേരുണ്ട് ബാച്ച് ഉണ്ടെങ്കിൽ ചാർട്ടേഡായിട്ടും വരാം. അല്ലെങ്കിൽ KSRTC tour packages ചെയ്യുന്നുണ്ട് ആറ്റുകാൽ റിലേറ്റ് ചെയ്ത്. അപ്പോൾ ആ പാക്കേജിൽ കൂടി ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് റീസണബിൾ ആയിട്ടുള്ള റേറ്റ്സാണ്. നമുക്കറിയാവുന്ന പോലെ KSRTCയുടെ ടൂർ പാക്കേജസ് അല്ലെങ്കിൽ പിൽഗ്രിം പാക്കേജസ് എല്ലാം റീസണബിൾ ആയിട്ടുള്ള റേറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ്സ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ടൈമിലായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തൊരു 2 മണി 3 മണി ഏർലി മോർണിംഗ് എത്തിച്ചേരുന്ന രീതിയിലായിരിക്കും യാത്രകൾ ചാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ച് ഡിസ്റ്റൻസ് കൂടുന്തോറും വടക്കുള്ള ജില്ലകൾ കോഴിക്കോട് നിന്നൊക്കെയാണെങ്കിൽ അത്രയും ഏർലി സ്റ്റാർട്ട് ചെയ്യും. മിക്കവാറും ഒരു പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നൊക്കെ ഒരു ഏർലി മോർണിംഗ് ആയിരിക്കും. ഒരു 1 മണി 2 മണി ടൈമിന് സ്റ്റാർട്ട് ചെയ്ത് ഒരു 3 മണി 4 മണി ടൈമിനെങ്കിലും ഒരു 5 മണിക്ക് മുന്നായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിച്ചേരാൻ തരത്തിലായിരിക്കും ചാർട്ട് ചെയ്യുന്നത്. എത്രയും നേരത്തെ എത്താൻ പറ്റും അത്രയും നമുക്ക് സ്പേസ് കിട്ടും എന്നുള്ളതാണ്. അപ്പം അതിനനുസരിച്ചായിരിക്കും ടൂർ ചാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇങ്ങനെ ഒരു സർവീസ് KSRTC നടത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റ്സ് ആണ് KSRTCയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ. രണ്ട്, സേഫ്റ്റി. നമുക്ക് അർദ്ധരാത്രിയൊക്കെ ആയിരിക്കും തിരിക്കേണ്ടി വരുന്നത്. അപ്പം KSRTCയോടൊപ്പം സേഫറായിട്ട് വന്നു പോവാം. അപ്പോൾ KSRTC അതിൻ്റെ ഡിപ്പോ പരിസരങ്ങളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങൾ അവൈലബിലിറ്റി അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ വികാസ് ഭവൻ ഡിപ്പോയുടെ പരിസരത്തായിരുന്നു അപ്പോൾ വന്ന ആൾക്കാർ പൊങ്കാല അർപ്പിച്ചത്. അതായത് പാളയം ഭാഗത്തായിരുന്നു. അപ്പോൾ അതുപോലെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് KSRTC അതിനുള്ള പ്രൊവിഷൻസും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ യാത്ര KSRTCയോടൊപ്പം ഈ ഇപ്രാവശ്യത്തെ പൊങ്കാല നിങ്ങൾ അർപ്പിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾ പുറത്തുള്ള ജില്ലകളിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ അടുത്തുള്ള KSRTC ഡിപ്പോകളുമായിട്ട് ബന്ധപ്പെടുക, ട്രിപ്പുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുക. 40-ഓ 50 പേര് ഉണ്ടെങ്കിൽ ട്രിപ്സ് ചാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം നിലവിൽ പ്ലാൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് പറയാനായിരുന്നു ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. ഞാൻ രണ്ട് തരത്തിലുള്ള വീഡിയോ ആണ് ഈ ചാനലിൽ ഇടുന്നത്. ഒന്ന് ഈ KSRTC budget tour related ഉള്ള വീഡിയോസ്, പിന്നെ കുറച്ച് ടെക്നിക്കൽ ടിപ്സ്, പിന്നെ ഉള്ളത് മെയിനായിട്ട് ഷെയർ ട്രേഡിംഗ് റിലേറ്റഡ് ആണ്. അപ്പം ഇത് മൂന്നും ഇഷ്ടപ്പെടുന്നവർ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പ്രത്യേകിച്ചും KSRTCയോടൊപ്പമുള്ള യാത്രകൾ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thanks for watching.